മികച്ച വരുമാനമുണ്ടായിട്ടും എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ ഓട്ടം നിലച്ചു. സ്പെഷ്യൽ സർവീസ് നീട്ടി വിജ്ഞാപനമിറങ്ങാത്തതാണ് കാരണം. ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന സമയം മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമായ ശേഷം പുനരാരംഭിക്കുമെന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്ന സമയം കൂടുതൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ രാവിലെ 5:30-ന് പകരം 6:30ആക്കാൻ ദക്ഷിണ റെയിൽവേ നിർദ്ദേശിച്ചിരുന്നു. സൗത്ത് വെസ്റ്റ് റെയിൽവേ ഇക്കാര്യത്തിൽ തീരുമാനം അറിയിച്ചില്ല. ആഴ്ചയിൽ 3 ദിവസത്തെ സർവീസായി ജൂലൈ 25-നാണ് എറണാകുളം ബംഗളൂരു സ്പെഷ്യൽ സർവീസ് ആരംഭിച്ചത്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നീട്ടുമെന്നാണ് റെയിൽവേ അറിയിച്ചത്. 8 മാസമായി ഓടുന്ന മംഗളൂരു ഗോവ വന്ദേഭാരതിൽ മൊത്തം 31% ബുക്കിംഗ്. അതേസമയം എറണാകുളം ബംഗളൂരു സർവീസിന് 105%, ബംഗളൂരു എറണാകുളം സർവീസിന് 88% എന്നിങ്ങനെയാണ് യാത്രക്കാരുടെ എണ്ണം. സർവീസ് തുടരാൻ തീരുമാനിച്ചില്ലെങ്കിൽ ഓണക്കാലത്ത് ബംഗളൂരുവിൽ നിന്നുള്ള കേരളത്തിലേക്ക് യാത്രാക്ലേശം രൂക്ഷമാകും. 31-ന് സെപ്റ്റംബർ 1-നും ട്രെയിൻ നിയന്ത്രണം. പാലക്കാട് അങ്കമാലി റെയിൽവേ സ്റ്റേഷന് സമീപം സിഗ്നൽ ബ്ലോക്കിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ പാലുരുവി, ജനശതാബ്ദി ഉൾപ്പെടെ ഒട്ടേറെ ട്രെയിനുകൾ 31-നും സെപ്റ്റംബർ 1-നും ഭാഗികമായി റദ്ദാക്കി. നാളെ മുതൽ സെപ്റ്റംബർ 1 വരെ ചില ട്രെയിനുകൾ 2 മണിക്കൂർ വരെ വൈകും. തൂത്തുക്കുടി പാലക്കാട് പാലുരുവി എക്സ്പ്രസ് 31-ന് ആലുവയിൽ യാത്ര അവസാനിപ്പിക്കും. സെപ്റ്റംബർ 1-ന് പാലക്കാട് എറണാകുളം മെമു, എറണാകുളം പാലക്കാട് മെമു ട്രെയിൻ സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി. സെപ്റ്റംബർ 1-ന് ഭാഗികമായി റദ്ദാക്കിയവ: തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി, തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എന്നിവ എറണാകുളം വരെ മാത്രം. കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസ് ഷൊർണൂർ വരെ മാത്രം. പാലക്കാട് തൂത്തുക്കുടി പാലുരുവി ആലുവയിൽ നിന്നാകും പുറപ്പെടുക. കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി, ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ് എന്നിവ എറണാകുളത്ത് നിന്നാകും പുറപ്പെടുക. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടും. വൈകുന്ന ട്രെയിനുകൾ: സിൽച്ചർ തിരുവനന്തപുരം 29-ന് 1 മണിക്കൂർ, പട്ന എറണാകുളം 30-ന് 1 മണിക്കൂർ 40 മിനിറ്റ്, ന്യൂഡൽഹി തിരുവനന്തപുരം കേരള 30-ന് 30 മിനിറ്റ്, ലോകമാന്യ തിലക് തിരുവനന്തപുരം നേത്രാവതി 31-ന് 2 മണിക്കൂർ 10 മിനിറ്റ്, തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി സെപ്റ്റംബർ 1-ന് 1 മണിക്കൂർ 50 മിനിറ്റ്, മംഗളൂരു തിരുവനന്തപുരം ഏറനാട് സെപ്റ്റംബർ 1-ന് 50 മിനിറ്റ്, ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി സെപ്റ്റംബർ 1-ന് 40 മിനിറ്റ്. ഓണത്തിന് ബംഗളൂരു ചെന്നൈ സ്പെഷ്യൽ, ഓണം സ്പെഷ്യൽ സർവീസ് ട്രെയിനുകൾ ഇവ: ചെന്നൈ കൊച്ചുവേളി സെപ്റ്റംബർ 25 വരെ എല്ലാ ബുധനാഴ്ചകളിലും അധിക സർവീസ്. വൈകിട്ട് 3:45-ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടും. കൊച്ചുവേളി ചെന്നൈ ഇന്നു മുതൽ സെപ്റ്റംബർ 26 വരെ എല്ലാ വ്യാഴാഴ്ചകളിലും അധിക സർവീസ് നടത്തും. വൈകിട്ട് 6:25-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടും. കൊച്ചുവേളി SMVT Bengaluru express September 3 മുതൽ 24 വരെ എല്ലാ ചൊവ്വാഴ്ചകളിലും അധിക സർവീസ് നടത്തും. വൈകിട്ട് 6:05-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടും. SMVT Bengaluru Kochuveli express September 4 മുതൽ 25 വരെ എല്ലാ ബുധനാഴ്ചകളിലും അധിക സർവീസ് നടത്തും. ഉച്ചയ്ക്ക് 12:45-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടും. News desk, Keralakaumudi.